യേശുവിൽ സ്നേഹമുള്ള വചനയാത്രാ ശ്രോതാക്കളെ, ഏവർക്കും വചനയാത്രയിലേക്ക് സ്വാഗതം. പുതിയ വർഷത്തിൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇന്ന് വചനം നൽകുന്ന സന്ദേശം യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ചാണ്. വചനം മാംസം ധരിച്ച് ഈ ഭൂമിയിൽ അവതരിച്ച യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് സ്നാപകയോഹന്നാൻ തൻ്റെ ദൗത്യം അവസാനിപ്പിക്കുമ്പോഴാണ്. കർത്താവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനത്തിലൂടെ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുകയും യേശുവിൻ്റെ ദൗത്യ നിർവഹണത്തിന് കളമൊരുക്കുകയും ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നത്. യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലിയയിലേക്ക് പിൻവാങ്ങി. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യോഹന്നാൻ തുടങ്ങിവെച്ച മാനസാന്തരത്തിൻ്റെ ദൗത്യം തന്നെയാണ് യേശുവും പ്രഘോഷിക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ ദൗത്യത്തിനുള്ള പ്രത്യേകത സ്വർഗരാജ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ് അത് എന്നുള്ളതാണ്. സ്വർഗരാജ്യം സ്വീകരിക്കണമെങ്കിൽ മാനസാന്തരം അനിവാര്യമാണ് എന്ന് യേശു പ്രഖ്യാപിക്കുകയാണ്. സമാഗതമാകുന്ന സ്വർഗരാജ്യത്തെ സ്വീകരിക്കണമെങ്കിൽ മാനസാന്തരത്തിൻ്റെ വഴികളിലൂടെ ഒരുവൻ കടന്നു പോകണം. സ്വർഗരാജ്യത്തിൻ്റെ സദ്വാർത്ത അറിയിക്കാൻ വന്ന യേശുവിൻ്റെ ദൗത്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. യേശുവിൻ്റെ ദൗത്യ നിർവഹണത്തിൽ മൂന്ന് പ്രത്യേകമായ കാര്യങ്ങൾ അടിവരയിട്ട് പറയുന്നുണ്ട്. ഒന്ന്, അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചിരുന്നു. സാബത്ത് ദിവസം സിനഗോഗിൽ പ്രവേശിച്ച് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടാണ് യേശു തൻ്റെ ദൗത്യം നിർവഹിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ടാണ് യേശു തൻ്റെ ദൗത്യം ആരംഭിച്ചത് തന്നെ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് തുടങ്ങിയ യെശയ്യായുടെ പുസ്തകത്തിലെ വചനങ്ങൾ യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വളരെ കൃത്യമായി യേശുവിൻ്റെ ഓരോ ദൗത്യവും അവിടെ വിവരിക്കുന്നുണ്ട്.
പീലാത്തോസ് യേശുവിൻ്റെ പഠനത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും യേശു പറയുന്നത്, സിനഗോഗുകളിലും പരസ്യമായിട്ടാണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്, രഹസ്യമായിട്ടല്ല എന്നാണ്. ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും വ്യക്തമായ അറിവ് നൽകുകയായിരുന്നു യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ പ്രധാന ഭാഗം. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയായിരുന്നു യേശുവിൻ്റെ രണ്ടാമത്തെ ദൗത്യം. പാവപ്പെട്ട ജനങ്ങൾക്ക് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ യേശു മനസ്സിലാക്കി കൊടുത്തത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിലൂടെയും ഉപമകളിലൂടെയുമാണ്. വിതക്കാരൻ്റെ ഉപമയും മുന്തിരിച്ചെടിയുടെ ഉപമയും കാണാതായ ആടിൻ്റെ ഉപമയും നല്ല ഇടയൻ്റെ ഉപമയിലൂടെയുമെല്ലാം യേശു അവരെ പഠിപ്പിക്കുകയായിരുന്നു. വിരുന്നിൻ്റെ ഉപമയും വയലിൽ ഒളിപ്പിച്ചു വെച്ച നിധിയുടെ ഉപമയും കടലിൽ എറിയപ്പെട്ട വലയുടെ ഉപമയുമെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളായിരുന്നു. വയലും ആടും കടലും മീൻപിടുത്തവും ആട്ടിടയനും വിതക്കാരനും മുന്തിരിച്ചെടിയുമെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. അതിനാൽ ഇക്കാര്യങ്ങളിലൂടെ അതിഗഹനമായ ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യരക്ഷയെക്കുറിച്ചുമാണ് യേശു തൻ്റെ പ്രഘോഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മൂന്ന്, ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിക്കൊണ്ടാണ് യേശു ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചത്. രോഗശാന്തിയും പൈശാചിക ശക്തികളിൽ നിന്നുള്ള മോചനവുമാണ് യേശുവിൻ്റെ പ്രധാന ദൗത്യം. തൻ്റെ ദൗത്യം പ്രഖ്യാപിക്കുമ്പോൾ അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാനാണ് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തത് എന്ന് യേശു പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ജനത്തിന് രോഗശാന്തി നൽകുന്നതിനായിട്ടായിരുന്നു. ഇതേ ദൗത്യം തന്നെയാണ് യേശു തൻ്റെ ശിഷ്യന്മാർക്കും നൽകുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തന്നോട് കൂടെ ആയിരിക്കുന്നതിനും വചനം പ്രഘോഷിക്കുന്നതിനും പിശാചുക്കളെ പുറത്താക്കുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തു. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർ പ്രവർത്തിച്ചതും യേശുവിൻ്റെ ഇതേ ദൗത്യം തന്നെയായിരുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലും നാം ഇതേ ദൗത്യം തന്നെയാണ് തുടരേണ്ടത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകരാകാൻ നമുക്ക് ശ്രമിക്കാം. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിലെ അന്ധകാര ശക്തികളെ പരാജയപ്പെടുത്താനും രോഗങ്ങളാലും വ്യാധികളാലും കഷ്ടപ്പെടുന്നവർക്ക് സ്വാന്തനമേകുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.